വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ട് സെപ്റ്റംബർ ഇരുപത്തഞ്ചിന് ജില്ലാ ജോയിന്റ് രജിസ്ട്രാർ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മൂന്നാം സമഗ്ര ഭേദഗതി നിയമത്തിലെ ജനാധിപത്യ വിരുദ്ധ ഭേദഗതികൾ പിൻവലിക്കുക, സംഘങ്ങളുടെ സുരക്ഷ തകർക്കുന്ന പുനരുദ്ധാരണ നിധി പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ട് സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് രാവിലെ പത്ത് മുപ്പതിന് ജില്ലാ ജോയിന്റ് രജിസ്ട്രാർ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തുമെന്ന് ഭാരവാഹികൾ കണ്ണൂർ പ്രസ് ക്ലബ്ബിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മുൻ എം എൽ എ അനിൽ അക്കര ഉദ്ഘാടനം ചെയ്യും. പെൻഷൻ ശമ്പള പരിഷ്കരണം സർക്കാർ നടപ്പിലാക്കണം. വായ്പാ കുടിശ്ശിക ഒറ്റത്തവണ തീർക്കുന്നത് സഹകരണ സംഘങ്ങളെ പ്രതിസന്ധിയിലാക്കുന്നു. അശാസ്ത്രീയമായ ക്ലാസിഫിക്കേഷൻ പരിഷ്കരണം ഒഴിവാക്കണമെന്നും ഭാരവാഹികൾ അറിയിച്ചു. സംസ്ഥാന പ്രസിഡന്റ് എം രാജു, ജില്ലാ ഭാരവാഹികളായ ബാബു മാത്യു, അഗീഷ് കാടാച്ചിറ, കെ രാധ എന്നിവർ പങ്കെടുത്തു.
സഹകരണ സംഘങ്ങളിലെ ജീവനക്കാരുടെ ശമ്പളം എങ്ങനെയൊക്കെ വെട്ടിക്കുറക്കാം എന്നൊരു ഗവേഷണം നടത്തുന്ന ഒരു കേന്ദ്രമായി സഹകരണ സംഘം രജിസ്ട്രാർ ഓഫീസ് മാറിക്കഴിഞ്ഞു, സഹകരണ മന്ത്രിയുടെ ഓഫീസ് മാറിക്കഴിഞ്ഞു. അപ്പം അതുപോലെ തന്നെ നമ്മുടെ ജീവനക്കാരെ ബാധിക്കുന്നവർ വന്ന് വൺ is to four. നമുക്കറിയാം, ഈ മേഖലയിൽ സഹകരണ പരീക്ഷാ ബോർഡ് നടത്തുന്ന പരീക്ഷയിൽ നാല് പേരെ എടുത്താൽ മാത്രമേ നമുക്ക് ഒരു ജീവനക്കാരന് പ്രൊമോഷൻ കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ആ രീതിയിൽ താഴേക്കിടയിലുള്ള ജീവനക്കാരുടെ പ്രൊമോഷൻ നടന്നിട്ട് നിലച്ചിട്ട് കുറേ വർഷങ്ങളായി. അപ്പോൾ ഈ പുതിയ ക്ലാസിഫിക്കേഷനിലും ഈ പുതിയ ചട്ടഭേദഗതിയിൽ പറയുന്നത് ക്ലാസ് ഫോർ മുതൽ ക്ലാസ് സെവൻ വരെ ഉള്ളത് വൺ is to to എന്ന രീതിയിലേക്ക് മാറ്റുകയാണ്. പക്ഷേ ഈ ക്ലാസ് ഫോറിൽ നമുക്കറിയാം ക്ലറിക്കൽ തസ്തിക ആകെ ഒന്നോ രണ്ടേ ഉള്ളൂ. അപ്പോൾ ആ നിയമ ഭേദഗതി കൊണ്ട് ഈ പറയുന്ന വൺ is to ഫോറിന് യാതൊരുവിധ ജീവനക്കാർക്കുണ്ടാകുന്ന ഒരു ആനുകൂല്യവും ലഭിക്കുന്നതല്ല. അതുപോലെ തന്നെ വൺ is to one assistant സെക്രട്ടറിമാർ, അതുപോലെ തന്നെ ചീഫ് അക്കൗണ്ടന്റുമാരുടെ തസ്തിക നൂറ് കോടി രൂപയിലധികം വർക്കിംഗ് ക്യാപിറ്റലുള്ള സംഘങ്ങളിൽ പുതിയ ചട്ടഭേദഗതി പ്രകാരം ഒരു അസിസ്റ്റന്റ് സെക്രട്ടറിയെ പരീക്ഷാ ബോർഡിൽ നിന്ന് എടുത്താൽ മാത്രമേ നിലവിലുള്ള സംഘത്തിലെ ജീവനക്കാരന് ബ്രാഞ്ച് മാനേജർക്ക് അസിസ്റ്റന്റ് സെക്രട്ടറി ആയിട്ടോ ചീഫ് അക്കൗണ്ടൻ്റായിട്ടോ പ്രൊമോഷൻ കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമുക്കറിയാമെന്ന് പറഞ്ഞാൽ ഈ സംഘത്തെ ഈ നൂറ് കോടിയും മുന്നൂറ് കോടി ആയിരം കോടി വരെ ആക്കിയ സംഘങ്ങൾ നമ്മളെ കണ്ണൂർ ജില്ലയിൽ തന്നെയുണ്ട്. അത്തരം സംഘങ്ങളെ വളർത്തുന്നതിന് പ്രധാന പങ്കുവഹിച്ച ഈ ജീവനക്കാരൻ്റെ പ്രൊമോഷൻ.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
കാഴ്ചകൾ അടുത്തുള്ളതാകട്ടെ അകലെയുള്ളതാകട്ടെ ഡോക്ടർ ഐസിലൂടെ സാധ്യമാക്കൂ. Doctor Eyes Opticals and Eye Care ഇപ്പോൾ ഇരിട്ടിയിലും. എല്ലാത്തരം ലോകോത്തര ബ്രാൻഡുകളുടെയും വിപുലമായ ശേഖരം. ഫ്രെയിമുകൾ ഏറ്റവും വിലക്കുറവിൽ. തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ കണ്ണടകൾ ലഭ്യമാണ്. തീർത്തും സൗജന്യമായ കമ്പ്യൂട്ടറൈസ്ഡ് നേത്രപരിശോധന. ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ മുപ്പത്തിയൊന്ന് വരെ ഫ്രെയിമുകൾക്ക് ഡിസ്കൗണ്ട് ഓഫർ. ഞങ്ങളുടെ പ്രത്യേകതകൾ: free servicing, free home delivery, free home eye checkup, special discount for corporate and government employee. നിങ്ങളുടെ കാഴ്ചകൾക്ക് പൂർണ്ണതയേകുവാൻ, കണ്ണുകളെ സംരക്ഷിക്കുവാൻ ഇനി ഞങ്ങളുണ്ട്. Doctor Eyes Opticals and Eye Care, Payyancherimukku, Iritty. Contact eight triple one eight four double zero seven five, nine five triple four double nine six double two. മറ്റ് ബ്രാഞ്ചുകൾ: മണിക്കടവ് മാട്ര റോഡിൽ സർവീസ് സഹകരണ ബാങ്കിന് സമീപം ഉളിക്കൽ, എടൂരിൽ പെട്രോൾ പമ്പിന് മുൻവശം മേഴ്സി ഹോസ്പിറ്റലിന് സമീപം.